അപ്പോൾ മീൻ കൂടുതൽ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് എല്ലാവരും മെയിൻ ചോദ്യം. എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ മീനായാലും അധികമായാലും അമൃതം വിഷം തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ഓയിലി ഫിഷുകൾ, അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഓയിലി ഫിഷുകൾ, മത്തി, അയല, അങ്ങനെയുള്ള മീനുകൾ കൂടുതൽ കഴിക്കുന്നവർക്ക്, പിന്നെ മീനൊന്നും കഴിച്ചിട്ട് വിഷയമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കൂടുതൽ പിന്നെ ഓയിലി ഫിഷ് ഒമേഗ-3 കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ഓയിലി ഫിഷ് കഴിക്കുന്നവർക്കുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ്. സ്വാഭാവിക നാച്ചുറലായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി കുറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ വൈറൽ ഇൻഫെക്ഷനുകൾ, ബാക്ടീരിയ ഇൻഫെക്ഷനുകൾ കൂടാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ എന്നും മീൻ കൂട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. കാരണം അവർക്ക് പിന്നെ കാഴ്ചശക്തി കൂടാൻ, അതായത് പ്രായം കൂടുന്തോറും കാഴ്ചശക്തി ഇങ്ങനെ കുറഞ്ഞു വരുമല്ലോ. അപ്പോൾ ഈ കാഴ്ചശക്തി കുറയുന്നതിനെ തടയാൻ, കാഴ്ചശക്തി കൂടാൻ, അതുപോലെ തന്നെ മീൻ കൂട്ടുന്നത് കൊണ്ട് പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ഡെയിലി മീൻ കൂട്ടുന്ന ഒരാൾ പിന്നെ മട്ടൻ, ചിക്കൻ, ബീഫിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പോവും, എങ്കിലും അതിൻ്റെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൃദയത്തിന് കൊളസ്ട്രോൾ അധികം സംബന്ധമായിട്ടുള്ള, അതായത് ഹൃദയാരോഗ്യത്തിന് ബാഡായിട്ടുള്ള കൊളസ്ട്രോൾ കുറയും. കൊളസ്ട്രോളിൻ്റെ ഇത് മാറിയിട്ട് പകരം അവർക്ക് എന്ത് ചെയ്യും, നല്ല ഹൃദയാരോഗ്യത്തിന് നല്ല ഉഷാറായിട്ട് കിട്ടാനും ഡെയിലി മീൻ കഴിക്കുന്നത് ഗുണം ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ല പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ മീൻ കഴിക്കുന്നത് നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എന്തെങ്കിലും അങ്ങനെ വെറുതെ പറയല്ലോ, നമ്മളിത് കുറേ റിസർച്ച് ചെയ്തിട്ടും പിന്നെ അത് റിസർച്ച് ചെയ്ത് കിട്ടിയത് തന്നെ നമ്മൾ ശരിയാണോ എന്ന് കുറേ എന്താ പറയുക കേസ് സ്റ്റഡി പോലെ നടത്തിയിട്ടുമാണ് നമ്മളിത് നിങ്ങളോട് പറയാൻ നിൽക്കുന്നത്. അപ്പോൾ മീൻ കൂട്ടുന്നത് കൊണ്ടുള്ള പിന്നുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ, പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഗർഭിണികളൊക്കെ കൂട്ടുകയാണെങ്കിൽ ഗർഭിണികൾ ഈ ഒമേഗ-3 പിന്നെ ഫാറ്റി ആസിഡുള്ള ചെറിയ ചെറിയ മീനുകൾ, വലിയ മീനുകൾ ഒഴിവാക്കിയിട്ട് ചെറിയ മീനുകൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികളുടെ തലച്ചോറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിവികാസം, അതുപോലെ തന്നെ അവരുടെ ന്യൂറോണുകളുടെ പിന്നെ നല്ല ഉഷാറായിട്ട് വർക്ക് ചെയ്യാൻ, ഇതൊക്കെ പിന്നെ ഇതിൻ്റെ ഒരു നല്ല വശമാണെന്നാണ് പറയുന്നത്. എന്നും നന്നായിട്ട് മീൻ കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യവാനായിട്ട് ഇരിക്കുക, ഹൃദയത്തിന് ആരോഗ്യം ഉണ്ടാവും, കാഴ്ചശക്തി ഉണ്ടാവും. പിന്നെ സ്കിന്ന് ഹെയറൊക്കെ നമ്മളെ മുടി പോയത് നോക്കണ്ട, സ്കിന്ന് ഹെയറൊക്കെ നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് പിന്നെ അതിൻ്റെ ആരോഗ്യവും ഉണ്ടാവാനുള്ള ഒരു ഉപകാരം അല്ലെങ്കിൽ ഒരു ഗുണം ഇതിനുണ്ട് എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ വീണ്ടും കാണാം. Fishermen_s_diary.